ഷെയ്ൻ നിഗം തന്റെ പുതിയ സിനിമയുടെ പ്രൊമോഷനിടയിൽ ഉണ്ണി മുകുന്ദനെ കളിയാക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ ഓൺലൈനിൽ വന്നിരിക്കുകയാണ്. ഉണ്ണി മുകുന്ദന് അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു പ്രൊഡക്ഷൻ കമ്പനി ഉണ്ട് എന്നുള്ളത് പൊതുവെ എല്ലാവർക്കും അറിയാം. UMF അഥവാ ഉണ്ണി മുകുന്ദൻ. ശത്രുക്കൾ അതിനെ കളിയാക്കി വിളിക്കുന്നത് ഉംഫ്, ഉംഫി എന്നൊക്കെയാണ്. ഉണ്ണി മുകുന്ദന്റെ ശത്രുക്കൾ ആരാണെന്ന് ഞാൻ പറയാതെ എല്ലാവർക്കും അറിയാം. പുരോഗമനവാദികളുടെ കൂട്ടത്തിൽപ്പെടുന്ന അവർ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഷെയ്ൻ നിഗം. അതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരെ ഷെയ്ൻ നിഗാൻ സപ്പോർട്ട് ചെയ്ത് പോലെ നിൽക്കുന്ന ആൾക്കാരെ ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഷെയ്ൻ ചെയ്തൊരു പണി. പക്ഷേ ഏതാണ്ട് ഒരേ പ്രായക്കാരായ ഒരുമിച്ച് ഏതാണ്ട് ഒരേ കാലത്തിന് സിനിമയിലും വന്ന് രണ്ടുപേരും സ്ട്രഗിൾ ചെയ്ത് തന്നെ വളർന്നു വന്നവരാണ്. ഇവരൊക്കെ ഒന്നിച്ച് നിൽക്കുകയാണ് വേണ്ടത്. അതിന് പകരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഈ മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിലുള്ള ഇത്തരം ചീപ്പ് പണികളൊന്നും പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. ഓൾറെഡി മലയാള സിനിമ രണ്ട് തട്ടായിട്ടിരിക്കുകയാണ്. മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ പ്രായമായവർ മുതൽ രണ്ട് തട്ടായിട്ടിരിക്കും. ഇനി ചെറുപ്പക്കാർ അടിയിൽ നിന്നും മറ്റൊരു തീ കൂടെ കൊളുത്തായിരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. എന്തായാലും എല്ലാവരും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തുക.
മഹിമ ഉണ്ണി മുകുന്ദൻ കോമ്പാണ് കൂടുതൽ ഇഷ്ടം.
സമ്മതിക്കില്ല.
ഞാൻ ആക്ച്വലി മഹിമ ഉണ്ണി മുകുന്ദൻ ഫാന്റെ ആളാണ്.
ഞാനോ?
ചേർച്ച വെച്ചിട്ട് ഒരു പെർസ്പെക്റ്റീവിലല്ലേ?
എന്താ നമ്മൾ തമ്മിൽ ചേർച്ചയില്ലേ?
ഇല്ല.
ഒരു മഹി അല്ല, ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഇന്ത്യ. ഉംഫി ഫാൻസ് ഇന്ത്യ. ഉംഫി അതിന്റെ ആളാണ്. ഏതാ?
ഉണ്ണി മുകുന്ദൻ.
അല്ല, അതുണ്ട്, ശരിക്കും ഉണ്ട് അങ്ങനെ.
ഇപ്പൊ അങ്ങനെയല്ല, ഷോർട്ടാണല്ലോ ഫഫ.